കാഞ്ഞങ്ങാട് പടന്നക്കാട് ബാലികയെ തട്ടിക്കൊണ്ടുപോയി കവർച്ചക്കിരയാക്കിയ കേസിൽ പിടിയിലായ പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ നാട്ടുകാർ പ്രതിക്ക് നേരെ രോക്ഷാകുലരായി. പ്രതി സലീമിനെ ഹൊസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കി.
ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി കാതിലെ സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്യുകയും പീഡനത്തിനിരയാക്കുകയും ചെയ്ത പ്രതി PA Saleem എന്ന സൽമാനെ തെളിവെടുപ്പിനായി സംഭവസ്ഥലത്തെത്തിച്ചപ്പോൾ പടന്നക്കാട് പ്രദേശത്തുകാർ രോഷാകുലരായി. ബാലികയെ തട്ടിക്കൊണ്ടുപോയ പ്രതിയുടെ മുഖമെന്തിന് മറക്കണമെന്ന് നാട്ടുകാർ പ്രതിഷേധത്തോടെ പോലീസിനോട് ചോദിച്ചു.
മുഖം മറക്കേണ്ട ആവശ്യമില്ല. നാട്ടുകാർ കാണാൻ മുഖം. ഇത്ര ചെറിയ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്താ എന്തിനു മുഖം മറക്കേണ്ട ആവശ്യം? അതിന്റെ ആവശ്യമില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഓനോട് കൊടു എന്ന് ചോദിച്ചാ ഓനെ മുഖം കാട്ടിക്കട്ടെ. ഇത്രയും ചെറിയ കുഞ്ഞിനെ ഇങ്ങനെ ആക്കുമ്പോ എന്തിനു മുഖം കൊടുക്കേണ്ട ആവശ്യം?
തടിച്ചുകൂടിയ ആൾക്കൂട്ടത്തിനിടയിലൂടെ പ്രതിയെ കൊണ്ടുപോയി പോലീസ് ഏറെ പ്രയാസപ്പെട്ടാണ് നടപടികൾ പൂർത്തിയാക്കിയത്. സംഭവശേഷം സ്ഥലത്ത് നിന്ന് മുങ്ങിയ പ്രതി സൽമാനെ ആന്ധ്രാപ്രദേശിൽ നിന്ന് പിടികൂടി കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അന്വേഷണ സംഘം കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. കവർച്ച ലക്ഷ്യമാക്കിയാണ് പ്രതി വീട്ടിലെത്തിയതെന്നും കമ്മൽ ഊരിമാറ്റാനായി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്നും പിന്നീടാണ് അതിക്രമം നടത്തിയതെന്നും പ്രതി പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്.
അപ്പോൾ പ്രതി രാത്രി കാലങ്ങളിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എവിടെയെങ്കിലും മോഷണമോ അതുപോലെ ഉള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇതിൻ്റെ ഈ സംഭവ ദിവസം നടന്നു വരുമ്പോൾ ഈ ഒരു വീട്ടിൽ നിന്നും ഒരാൾ ഇറങ്ങി പോകുന്നത് കണ്ടു. അങ്ങനെ ആ വീട്ടിൽ എന്തെങ്കിലും മോഷണമോ മറ്റോ ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നറിയാൻ വേണ്ടി വീട്ടിൽ കയറിയത്. വീട്ടിൽ കയറിയപ്പോൾ കുട്ടി കിടക്കുന്നത് കണ്ടു. അങ്ങനെ കുട്ടിയെ എടുത്തുകൊണ്ട് പോയിട്ടാണ് ഈ പ്രവൃത്തി ചെയ്തത്.
കുടക സ്വദേശിയായ പ്രതി 14 വർഷം മുൻപ് പടന്നക്കാടെത്തി ഇവിടെ വിവാഹം കഴിച്ച് സ്ഥിരതാമസം നടത്തുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതി PA സലീമിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് അപേക്ഷ നൽകിയിട്ടുണ്ട്. Amrita News, Kasaragod.